ഞാൻ ഈ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് എങ്ങോട്ടാണ് പോകണമെന്നല്ലേ? ആ, ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ അനിയൻ കൊണ്ടുവരാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീട് നമ്മുടെ തൃശ്ശൂർ കേച്ചേരിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട്, ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അതാ വീടെത്തി. വീട് ചെന്നപ്പോൾ അതാ അച്ഛനും അമ്മയൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ബാംഗ്ലൂർ പോയതിൻ്റെ വിശേഷമൊക്കെ ചോദിക്കുകയാണ്. ഇതപ്പോൾ പിന്നെ മാമനും മോനും തമ്മിൽ പിന്നെ ഒരു അടിയൊക്കെ ഉണ്ടായി. പിന്നെ വീട്ടിലെ അച്ഛനും അമ്മയും അച്ഛ അച്ഛമ്മയാണ് കേട്ടോ ഉള്ളത്, പിന്നെ അനിയനും. പിന്നെ അങ്ങനെ ഇവർ വിശേഷങ്ങളൊക്കെ, പിന്നെ അവനെ പെണ്ണ് കാണാൻ പോയിണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് ഇവർ ഈ സംസാരിച്ചുകൊണ്ടിരിക്കണത്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് പാപ്പൻ വന്നത്. അപ്പോൾ ഇതിൻ്റെ അച്ഛൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ പാപ്പൻ വന്നിട്ട് സച്ചുവിനെ വയറൊക്കെ ചാടില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയൊക്കെയാണ്. പിന്നെ അതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അമ്മ ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല അവിടെ നിന്ന് വരുമ്പോൾ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇനിയൊരു വൺ വീക്ക് ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.